സിനിമകളെ സ്നേഹിക്കുന്നവർക്കായി പത്തനംതിട്ട കേന്ദ്രീകരിച്ചും ഫിലിം സൊസൈറ്റി പ്രവർത്തനം ആരംഭിച്ചു. Lumiere league Pathanamthitta film സൊസൈറ്റിയുടെ ഉദ്ഘാടനം സംവിധായകൻ adoor gopalakrishnan ഉദ്ഘാടനം ചെയ്തു. മനുഷ്യന്റെ എല്ലാ പ്രവർത്തന മേഖലകളെയും സിനിമ സ്വാധീനിക്കുന്നുണ്ട്. സിനിമയെന്നത് നേരം പോക്കല്ല. സത്യസന്ധമായി ചിത്രീകരിച്ച ഒരു സിനിമ അനന്യമായ അനുഭവമാണ് പകർന്നു നൽകുന്നത്. ഒരു കാരണവശാലും കുട്ടികളെ കാണിക്കാൻ പാടില്ലാത്ത മോശം സിനിമകളാണ് ഇന്ന് നമ്മുടെ സ്വീകരണ മുറികളിൽ കയറിയിറങ്ങുന്നതെന്നും ഈ സാഹചര്യത്തിലാണ് മികച്ച സിനിമകൾ കാണിക്കുന്ന ഫിലിം സൊസൈറ്റികൾ പ്രസക്തമാകുന്നതെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ adoor gopalakrishnan പറഞ്ഞു.
ഒരു ഫിലിം സൊസൈറ്റി ഏഹ്, അംഗമാകുമ്പോൾ ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളൊരു പുതിയ സിനിമയുടെ സിനിമയെ നമ്മൾ സമീപിക്കുന്ന രീതി നമ്മൾ പുതുതായി സ്വീകരിക്കുകയാണ്. നേരം പോക്കായിട്ടാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നേരം പോക്കെന്ന് പറഞ്ഞാൽ വളരെ നല്ലൊരു പ്രയോഗമാണ്. വളരെ അത് പറയുമ്പോൾ ഞാൻ ഓർമ്മിക്കുന്ന ഒരു കഥയുണ്ട്.
സൊസൈറ്റി പ്രസിഡന്റ് ജി വിശാഖൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് ടി സക്കീർ ഹുസൈൻ സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണനെ ആദരിച്ചു. കോളമിസ്റ്റും ഫിലിം സൊസൈറ്റി പ്രവർത്തകനുമായ A Meera Sahib, Pathanamthitta Trinity movie max ഉടമ പി എസ് രാജേന്ദ്ര പ്രസാദ് എന്നിവർക്ക് ചെയർമാൻ ഓണററി അംഗത്വം നൽകി. Lumiere league secretary M S Suresh, സംവിധായകൻ മധു ഇറവങ്കര, A Meera Sahib, P S Rajendra Prasad, society treasurer Raghunathan Unnithan എന്നിവർ പ്രസംഗിച്ചു. Society vice president Unnikrishnan Poozhikkad, joint secretary Rajesh Omallur, executive അംഗങ്ങളായ ചിത്ര സി മേനോൻ, ബിനു ജി തമ്പി, അഡ്വക്കേറ്റ് റോയി തോമസ് എന്നിവർ വിശിഷ്ടാതിഥികളെ ആദരിച്ചു. സമ്മേളനത്തിന് മുന്നോടിയായി adoor gopalakrishnan സംവിധാനം ചെയ്ത നിഴൽക്കൂത്ത് സിനിമ പ്രദർശിപ്പിക്കുകയും ചെയ്തു. ഒപ്പം അടൂരുമായി പ്രേക്ഷകരുടെ സംവാദവും സംഘടിപ്പിച്ചു. News bureau, Pathanamthitta.
Finding for a school to enroll in? Are you ready to embark on a journey where innovation meets education? Your gateway to